നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ബെസ്റ്റ് ട്രേഡർ അവാർഡിന് വിൻസ്മേര ജ്വൽസ് മാനേജിംഗ് ഡയറക്ടർ ദിനേശ് കമ്പ്രത്ത് അർഹനായി. കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിൽ കേരള ഗവർണർ വിശ്വനാഥ് അർലേക്കർ പുരസ്കാരം വിതരണം ചെയ്തു. സ്വർണ്ണ വ്യാപാര രംഗത്തെ മികച്ച സംഭാവനകൾ പരിഗണിച്ചാണ് ദിനേശ് കമ്പ്രത്തിനെ അവാർഡിന് തിരഞ്ഞെടുത്തത്. ആഭരണ നിർമ്മാണ രംഗത്തെ കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യത്തിനൊപ്പം ആഗോള നിലവാരവും കാത്തുസൂക്ഷിച്ചാണ് വിൻസ്മേര ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ജനപ്രിയ ജുവല്ലറിയായി മാറിയതെന്ന് മാനേജിംഗ് ഡയറക്ടർ ദിനേശ് കമ്പ്രത്ത് പറഞ്ഞു.
ഈ ഒരു അംഗീകാരം തന്നെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരുപാട് നമുക്ക് ശക്തിയും ഊർജവും നൽകുന്നതായിരിക്കും. ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ കണ്ണൂർ ഞങ്ങളുടെ ഷോറൂം വരുന്നതാണ്. ട്വൻറ്റി ട്വൻറ്റി സിക്സ് തന്നെ ഞങ്ങൾ കണ്ണൂർ ഞങ്ങളുടെ ഷോറൂം വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങൾ കേരളത്തിലെ വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ അടുത്ത മാസവും തിരുവനന്തപുരത്തും ഞങ്ങൾ ഈ വർഷം തന്നെ ഞങ്ങൾ ഷോറൂം തുറക്കുകയാണ്. ഇത് ഇതൊക്കെ ഇതിനൊക്കെ ശക്തിയൊക്കെ കിട്ടുന്നത് ഇതുപോലത്തെ ഇതുപോലുള്ള അവാർഡുകളും അപ്രീസിയേഷൻസും ഞങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെയാണ്. ഇതിനെല്ലാത്തിനും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.